പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ഏലിയായുടെ ആഗമനം. പതിനേഴാം അധ്യായം ആരംഭിക്കുന്നത് യേശുവിൻ്റെ രൂപാന്തരീകരണത്തോടെയാണ്. തുടർന്നുള്ള ഭാഗത്താണ് യേശു ഏലിയായുടെ ആഗമനത്തെക്കുറിച്ച് തൻ്റെ ശിഷ്യന്മാരോട് സംസാരിക്കുക. തുടർന്ന് അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുന്ന വചനഭാഗമാണ് നാം വായിച്ചു കേൾക്കുക. അവിടെ ശിഷ്യന്മാരുടെ വിശ്വാസരാഹിത്യത്തെയും അപജയത്തെയും യേശു കുറ്റപ്പെടുത്തുകയും ചേർത്ത് നിർത്തി വിശ്വാസത്തിൽ ആഴപ്പെടണമെന്ന് അവരെ ബോധിപ്പിക്കുകയും ചെയ്യുന്ന ചിന്തകളാണ് അപസ്മാര രോഗിയെ സുഖപ്പെടുത്തിക്കൊണ്ട് യേശുനാഥൻ ശിഷ്യന്മാർക്ക് നൽകുന്നത്. നമുക്കറിയാം, വിശ്വാസമെന്നത് ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വചനങ്ങൾ ഇപ്രകാരം പറയുന്നുണ്ട്: പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ് വിശ്വാസമെന്ന്. വിശ്വാസത്തിൻ്റെ പിതാവാണ് അബ്രാഹമെങ്കിൽ വിശ്വാസത്തിൻ്റെ മാതാവാണ് പരിശുദ്ധ കന്യകാമറിയം. വിശ്വാസത്തിൻ്റെ പിതാവായ അബ്രാഹം സഹന വഴിയിലൂടെയാണ് യാത്ര ചെയ്തത്. വിശ്വാസത്തിൻ്റെ മാതാവായ പരിശുദ്ധ കന്യകാമറിയവും സഹന വഴികളിലൂടെ യാത്ര ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസത്തിൻ്റെ പിതാവായി അബ്രാഹം അംഗീകരിക്കപ്പെടുക, വിശ്വാസത്തിൻ്റെ മാതാവായി പരിശുദ്ധ കന്യകാമറിയം പരിഗണിക്കപ്പെടുക. ഏലിയായുടെ ആഗമനത്തെക്കുറിച്ച് യേശു ശിഷ്യന്മാരോട് പറഞ്ഞു വെക്കുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന്, യേശുവിൻ്റെ സഹനത്തെക്കുറിച്ച്, സഹന വഴിയിലൂടെ കടന്നുപോയ സ്നാപക യോഹന്നാനെ കുറിച്ച്. വിശ്വാസം വ്യക്തികളെ നയിക്കുന്നത് സഹനത്തിലേക്കാണ് എന്ന് യേശു അസന്നിഗ്ധമായിട്ട് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
സഹന വഴിയിലൂടെ യാത്ര ചെയ്ത് രൂപാന്തരപ്പെട്ട് മറുരൂപപ്പെടണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കണം. ഇവിടെ യേശു താബോർ മലയുടെ മുകളിലേക്ക് പോകുമ്പോൾ മൂന്ന് ശിഷ്യന്മാരെ കൊണ്ടുപോകുന്നുണ്ട്. ഒന്ന് പത്രോസ്, രണ്ട് യാക്കോബ്, മൂന്ന് യോഹന്നാൻ. പത്രോസ് എന്ന് പറയുന്നത് സഭയുടെ പ്രതീകമാണ്. യാക്കോബ് എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ ആൾരൂപമാണ്. യോഹന്നാൻ എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ പ്രകാശമാണ്. സഭയോട് ചേർന്ന് നിന്ന് വിശ്വാസത്തിൽ ആഴപ്പെടുമ്പോൾ സ്നേഹത്തെ പ്രകാശിപ്പിക്കാൻ സാധിക്കും. ആ സ്നേഹം നമുക്ക് നൽകുന്നതാണ് സഹനമെന്ന് യേശുനാഥൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു പഠിപ്പിക്കുകയാണ്. വീണ്ടും താബോർ മലയുടെ മുകളിൽ കാണുന്ന മറ്റൊരു അനുഭവം എന്ന് പറയുന്നത് മൂന്ന് കഥാപാത്രങ്ങളെ കണ്ടെത്താൻ സാധിക്കും. മോശ, ഏലിയ, യേശു. മോശ എന്ന് പറയുന്നത് പ്രബോധനത്തിൻ്റെ പ്രചാരകനാണ് എങ്കിൽ ഏലിയ എന്ന് പറയുന്നത് പ്രവചനത്തിൻ്റെ ആൾരൂപമാണ്. പ്രബോധനത്തിൻ്റെയും പ്രവചനത്തിൻ്റെയും പൂർണ്ണതയാണ് യേശു. ആ യേശുവിലേക്ക് എത്തിപ്പെടുമ്പോഴാണ് ഈ കാലഘട്ടം നമുക്ക് വെച്ച് വിളമ്പി തരുന്ന സഹനങ്ങളെ സന്തോഷത്തോടെ ഏറ്റെടുക്കാനും സഹന വഴിയിലൂടെ യാത്ര ചെയ്യാനും ആ യാത്ര പൂർത്തീകരിച്ച് വിശുദ്ധരായിട്ട് തീരാൻ സാധിക്കുകയുള്ളൂ എന്ന് ഇവിടെ തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രബോധനത്തിലൂടെ യാത്ര ചെയ്ത് പ്രവാചകങ്ങളിലൂടെ കടന്നുപോയി യേശുവാകുന്ന ആ വലിയ വെളിച്ചത്തെ സ്വന്തമാക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ വെളിച്ചം എനിക്ക് മുമ്പേ നൽകിയ വലിയ ഒരു വെളിപാടുണ്ട്. ആ സഹനത്തിൻ്റെ വെളിപാടാണ്. ആ സഹനത്തിൻ്റെ വെളിപാട് ഏറ്റെടുക്കാനും ആ സഹന വഴിയിലൂടെ യാത്ര ചെയ്യാനും സാധിക്കുക. അത് നാം എടുക്കേണ്ട നിലപാട് എന്താണ് എന്ന് വീണ്ടും പതിനേഴാം അധ്യായത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. മൂന്ന് കൂടാരങ്ങൾ നിർമ്മിക്കാമെന്ന് ശിഷ്യന്മാർ പറയുന്നുണ്ട്. ഒന്നാമത്തെ കൂടാരം മോശയ്ക്കുള്ളത്, രണ്ടാമത്തെ കൂടാരം ഏലിയായ്ക്കുള്ളത്, മൂന്നാമത്തെ കൂടാരം യേശുവിനുള്ളത്. ഈ ശിഷ്യന്മാർ എവിടെയാണ് താമസിക്കേണ്ടത്? യേശുവിൻ്റെ കൂടെ. ഞങ്ങൾക്ക് കൂടാരം വേണ്ട, ഞങ്ങൾ മോശയുടെ കൂടെ താമസിക്കാൻ താല്പര്യപ്പെടുന്നില്ല, ഞങ്ങൾ ഏലിയായുടെ കൂടെ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, ഞങ്ങൾ താമസിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ പ്രബോധനത്തിൻ്റെയും പ്രവചനത്തിൻ്റെയും പൂർണ്ണതയായ യേശുവിൻ്റെ കൂടാരത്തിലാണ് എന്ന് ഇവിടെ ശിഷ്യന്മാർ വ്യക്തമായിട്ട് പറഞ്ഞു വെക്കുകയാണ്. സ്നേഹമുള്ളവരെ, എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് യേശുവിൻ കൂടാരത്തിൽ താമസിക്കുക, യേശുവിൻ്റെ കൂടെ ജീവിക്കുക, യേശുവിൻ ഒപ്പം യാത്ര ചെയ്യുക, യേശുവിനെ ലോകത്ത് പ്രകാശിപ്പിക്കുക. ഇത് ചെയ്യുമ്പോൾ ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്, അവരെന്നെ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും, അവരെൻ്റെ വചനം കേട്ടുവെങ്കിൽ നിങ്ങളുടേതും കേൾക്കും. അതുകൊണ്ട് ഈ തിരുവചനം നമുക്ക് നൽകുന്ന വലിയ വെളിച്ചമെന്ന് പറയുന്നത് സഭയോട് ചേർന്ന് നിന്ന് വിശ്വാസത്തിൽ ആഴപ്പെട്ട് സ്നേഹത്തിൻ്റെ പ്രചാരകരായി നമുക്ക് മാറാൻ സാധിക്കണം. പ്രബോധനത്തിലൂടെ യാത്ര ചെയ്ത് പ്രവചനത്തിൻ്റെ ആൾരൂപമായ യേശുവിൽ എത്തിച്ചേരുമ്പോഴാണ് മോശയുടെ കൂടാരം വിട്ട് ഏലിയായുടെ കൂടാരത്തിന് പുറത്തേക്കിറങ്ങി യേശു എനിക്കും നിങ്ങൾക്കും വേണ്ടി നിർമ്മിച്ച കൂടാരത്തിനുള്ളിൽ പ്രവേശിക്കാനും യേശുവോടൊപ്പം ജീവിക്കാനും സാധിക്കുക. അങ്ങനെ യേശുവോടൊപ്പം ജീവിക്കുമ്പോൾ യേശു പറയുന്നുണ്ട്, സഹനം ഉണ്ടാകും. ആ സഹന വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് രക്ഷ സ്വന്തമാക്കുവാൻ, രക്ഷകൻ്റെ സ്വന്തമാക്കാൻ, രക്ഷകൻ്റെ സ്വന്തമാകാനായി നമുക്ക് സാധിക്കുക. അതിന് ഈ തിരുവചനം ഞങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവത്തിൻ്റെ വലിയ അഭിഷേകം നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നേരുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.